പറയാനുള്ളത് എനിക്കതൊരു വലിയ സെറിയൽ എക്സ്പീരിയൻസ് ആണ് കഴിഞ്ഞൊരു പത്ത് കൊല്ലത്തിനിടയിൽ ഞാൻ പ്രത്യേകിച്ച് കേരളത്തിൽ എപ്പോഴൊക്കെ ഒരു ഒരു മീറ്റ് എടുത്തിട്ടുണ്ടോ എന്റെ മറ്റു സിനിമകളുടെ പ്രൊമോഷൻസിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ പത്ത് കൊല്ലങ്ങൾക്കിടയിൽ എപ്പോഴൊക്കെ ഒരു മീറ്റ് എടുത്തിട്ടുണ്ടോ ഒരു ചോദ്യമെങ്കിലും ആടുജീവിതത്തിനെ കുറിച്ച് എന്നോട് ചോദിച്ചിട്ടുണ്ട് ഒരിക്കലെങ്കിലും ആടുജീവിതത്തിനെ കുറിച്ച് എനിക്ക് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട് ഒടുവിൽ ആടുജീവിതത്തിന്റെ പ്രസ്മീറ്റ് ഇരിക്കുന്നതെന്ന് പറയുമ്പോൾ എനിക്കതൊരു ഭയങ്കര സെറിയൽ എക്സ്പീരിയൻസ് ആണ് ശരിയാണ് ആടുജീവിതം എന്ന സിനിമ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോ ഞാനൊരു സംവിധായകനായിട്ടില്ല ഒരു നടൻ എന്ന രീതിയിൽ ഞാൻ വളരെ വളരെ ചെറുപ്പമായിരുന്നു അന്ന് ഞാൻ വിവാഹിതനല്ല ഞാനൊരു അച്ഛനല്ല അപ്പോൾ ശരിയാണ് ആടുജീവിതത്തിന്റെ യാത്രക്കിടയിൽ ജീവിതം ഒരുപാട് മാറി ലൈഫ് ഒരുപാട് ഇൻവോൾവ് ആയി ഐ ബിലീവ് ആസ് എൻ ആക്ടർ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു ആസ് ആസ്മാ പ്രവർത്തകൻ എന്ന നിലയിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു സംവിധായകനായി നിർമ്മാതാവായി വിതരണക്കാരനായി പക്ഷെ എനിക്ക് തോന്നുന്നു ആണുജീവിതം എന്ന സിനിമയുടെ എക്സ്പീരിയൻസ് എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാൻ പോകുന്നത് ഒരു സിനിമാ നടനോ സംവിധായകനോ നിർമ്മാതാവോ ആയിട്ടല്ല ഒരു മനുഷ്യൻ എന്ന രീതിയിലാണ് ആ സ്വാധീനം തീർച്ചയായിട്ടും ഇനി വരും കാലങ്ങളിൽ എന്റെ അഭിനയത്തെയും എന്റെ സിനിമാ നിരീക്ഷണത്തെയും ജീവിത നിരീക്ഷണത്തെയൊക്കെ സ്വാധീനിച്ചേക്കാം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു കാരണം ഒരു ഇതൊരു ലൈഫ് ആണ് എന്ന് ഞാൻ കരുതുന്നു ജീവന മനുഷ്യൻ ജീവിച്ച ജീവിതവുമായിട്ടൊന്നും യാതൊരു കമ്പാരിസനും ഇല്ല അദ്ദേഹം അനുഭവിച്ച യാതനകളുമായിട്ടൊന്നും യാതൊരു കമ്പാരിസന പക്ഷെ നമ്മുടേതായ ഒരു രീതിയിൽ വി ഹാഡ് എ ലോങ് ഫേസ് ഒരു ഒരു വലിയ യാത്രയായിരുന്നു അങ്ങനെ ഒരു യാത്രയൊന്നും എല്ലാ സിനിമകൾക്കും കിട്ടല്ലേ െന്ന് പ്രാർത്ഥിക്കുന്നു കിട്ടല്ലേ എന്നാണ് പ്രാർത്ഥിക്കുന്നത് പക്ഷേ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് ഉണ്ടായി അത് ഫോർ എവർ ഇൻ മൈ ലൈഫ് ഐ തിങ്ക് ഐ വിൽ ബി താങ്ക്ഫുൾ ഫോർ ഇറ്റ് ഇപ്പോ അതെന്തായാലും ഓഫ് ദി എക്സ്പീരിയൻസ് ഒരുപാട് ദിവസങ്ങളിൽ പ്ലസ് ഞാനും ഇത് എന്തുകൊണ്ട് എന്തിന് ഇങ്ങനെ എന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിലും ഇന്നിപ്പോ വി ആർ ആൾ വെരി താങ്ക്ഫുൾ ഫോർ ദി എക്സ്പീരിയൻസ് ആസ് ഹ്യൂമൻ ബീങ് മനുഷ്യർ എന്ന നിലയിൽ കുറെ കൂടെ ഇവോൾഡ് ആയി അപ്പൊ തീർച്ചയായിട്ടും ഇനി വരും കാലങ്ങളിൽ എന്നും എന്റെ ഒരു ഒരു ബാങ്ക് ഓഫ് സംതിങ് ഐ ഡ്രോ ഫ്രം ഓൾവേസ് അത് ആഡ് ചെയ്ത സിനിമയുടെ മേക്കിങ്ങും നജീബായി ഞാൻ ജീവിച്ച കുറച്ച് നാളുകളുമായിരിക്കും ഒരു വലിയ ഇൻഫ്ലുവൻസ് ആയിരിക്കും തീർച്ചയായിട്ടും